ചിറക്കര ഗ്രാമപഞ്ചായത്തിന്റെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവ വേദിയിലാണ് Samudra vision ഇപ്പോൾ നിൽക്കുന്നത്. ഭാവി വാഗ്ദാനങ്ങളാകുന്ന കുഞ്ഞുകുട്ടികൾക്ക് വളരെയധികം പ്രചോദനാത്മകമാണ് ഈ പരിപാടി. ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടികൾ കലയിലും തങ്ങളുടെ കഴിവുകൾ ആദ്യ നാളുകളിൽ തന്നെ അറിയിക്കുന്ന ഒരിടം, അതിന് വേദിയാകുകയാണ് ഇന്ന് EAK convention centre. കുഞ്ഞു മനസ്സുകളുടെ ചിരിക്കിലുക്കങ്ങൾ നന്മകളുടെ നിറക്കിലുക്കങ്ങളാകുന്ന പഞ്ചായത്ത് തല അങ്കണവാടി പ്രീ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു.
പൂ പറിക്കാൻ ഞാൻ വരുമ്പോ മാറി നിൽക്കൂ വണ്ട്, ഈ വനത്തിലെ പൂക്കളൊക്കെ ഞാൻ പറിക്കും മണ്ട്. മന്ദമന്ദം തലയും മാട്ടി ആടിയിരുന്നു പൂക്കൾ കോർത്ത് കോർത്ത് മാലയാക്കി തലയിലങ്ങ് ചൂടും.
ചിറക്കര പഞ്ചായത്തിന്റെ കുട്ടിക്കിലുക്കം 2024 കുട്ടിക്കലോത്സവം ചിറക്കര EAK ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീ NK Premachandran MP ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിനു ശേഷം കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സർവകലാശാല യുവജനോത്സവങ്ങളും തുടർന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂൾ കലോത്സവവും അതുപോലെ തന്നെ സർവകലാശാല യുവജനോത്സവവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, പരിചയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പുതിയ അനുഭവം കൂടി നമ്മൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. അതാണ് അംഗൻവാടി കലോത്സവം എന്ന നിലയിൽ ബാലകലോത്സവമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനും അംഗീകാരം നൽകുന്നതിനും വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലോത്സവത്തിനാണ് ചിറക്കര ഗ്രാമപഞ്ചായത്ത് ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ കലോത്സവം.
കൂട്ടിനെ കട്ടാക്കാം, പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാനാകാം.
കൊല്ലാം കുഞ്ഞിനിത്തം തല്ലാൻ പാടില്ലെന്നാലും.
പ്രസ്തുത പരിപാടിയിൽ ചിറക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി TR Sajila അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ചിറക്കര പഞ്ചായത്തിൽ ആദ്യമായാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മുടെ കുട്ടികളുടെ കലോത്സവം ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ചിറക്കര പഞ്ചായത്തിലെ ചരിത്രത്തിൽ എന്നും ഓർക്കുന്ന ഒരു ഏടായിട്ട് ഈ നമ്മുടെ കുട്ടികളുടെ കലോത്സവം മാറട്ടെ.
We gather here to tell you on this very special day we're all so very happy to wish and to you say. We gather here to tell you on this very special day we're all so very happy to wish and to you say. Welcome one and all of you to celebrate this wonderful day. We hope to entertain you, make you happy, come what may. Welcome one and all of you to celebrate this wonderful day. We hope to entertain you, make you happy, come what may. So join in the celebration, it's time to pay our due.
Chirakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Dileep Haridasan പ്രസ്തുത പരിപാടിയിൽ സ്വാഗതമറിയിച്ചു. ചിറക്കര പഞ്ചായത്തിലെ 16 വാർഡുകളിലെയും അങ്കണവാടി കുട്ടികൾ പങ്കെടുത്ത പരിപാടിയിൽ പ്രശസ്ത സിനി സീരിയൽ ആർട്ടിസ്റ്റ് ശ്യാം chathanoor മുഖ്യാതിഥിയായി. നാളെയുടെ ശബ്ദത്തെ കൈപിടിച്ചുയർത്തി കുഞ്ഞു പ്രതിഭകളോടൊപ്പം ആടിയും പാടിയും നടന്ന കുട്ടിക്കിലുക്കം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കരക്കൂടാണ് കണ്ടതയ്യാ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്.